Hello. तुम्हारे लिए। अब चलें? Make every moment a beautiful celebration with Joyalukkas.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. jesna തിരിച്ചു വരുമെന്ന് കർണാടക പോലീസ്. തൽക്കാലം അന്വേഷിച്ചു വരണ്ട എന്ന് മുന്നറിയിപ്പ്. കേരള പോലീസ് നേരത്തെ അന്വേഷണം നിർത്തിവെച്ചത് കർണാടകയിൽ എത്തിയ ശേഷം. jesna തിരിച്ചു വരുമെന്നും ജീവനോടെ ഉണ്ടെന്നുമുള്ള വാർത്ത നേരത്തെ METRO TV പുറത്തുവിട്ടിരുന്നു. തൽക്കാലം അന്വേഷിക്കേണ്ട, സ്വയം തിരിച്ചു വരുമെന്ന പോലീസ് വാക്കിൽ നേരത്തെ പുറത്തുവന്ന അഭ്യൂഹമെന്നും സംശയം.
ഒരു വർഷം മുമ്പ് റാന്നിയിലെ മുക്കൂട്ടുതറയിൽ നിന്നും കാണാതായ jesna എന്ന പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്ന് കർണാടക പോലീസ് കേരള പോലീസിനെ അറിയിച്ചു. ജസ്നയെ കാണാതാകുന്നത് ഏറെ ദുരൂഹതയും ഏറെ വിവാദങ്ങളും കേരളത്തിൽ സൃഷ്ടിച്ചിരുന്നു. കേരള പോലീസ് 5 ലക്ഷം രൂപ വരെ ഇനാം പ്രഖ്യാപിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ജസ്നയെ സംബന്ധിച്ച് യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. എന്നാൽ ലക്ഷക്കണക്കിന് വരുന്ന മൊബൈൽ കോളുകൾ പരിശോധിച്ച് കേരള പോലീസ് കർണാടകയിലെ കുടക് വരെ എത്തിയാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുകയും ചെയ്തത്. jesna ജീവിച്ചിരിപ്പുണ്ടെന്ന് അന്നും കേരള പോലീസ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കർണാടക പോലീസ് ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള രഹസ്യവിവരം കേരള പോലീസിന് കൈമാറിയത്. തൽക്കാലം കേരള പോലീസ് അന്വേഷിച്ച് കർണാടകയിലേക്ക് ചെല്ലേണ്ടതില്ല എന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. ജസ്നയെ സംബന്ധിച്ച് 3 മാസങ്ങൾക്ക് മുമ്പ് കേരള പോലീസിന്റെ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ട് METRO TV ആദ്യമായി ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. jesna മരിക്കാൻ സാധ്യതയില്ല എന്നും കൂട്ടുകാർക്കൊപ്പം കേരളം വിട്ടു എന്നുള്ളതുമായിരുന്നു കേരള പോലീസിന് ലഭിച്ചിരുന്ന സൂചന. വിവിധ സ്ഥലങ്ങളിൽ ജസ്നയെ കണ്ടെത്തിയതായിട്ടുള്ള അഭ്യൂഹം പറഞ്ഞെങ്കിലും അവിടെ എല്ലാം തന്നെ കേരള പോലീസ് നിരന്തരമായ അന്വേഷണം നടത്തിയിരുന്നു. ലഭിച്ച CCTV ദൃശ്യങ്ങളും ജസ്നയെ കണ്ടു എന്ന് പറയുന്ന വ്യക്തികളെയും ചോദ്യം ചെയ്തുവെങ്കിലും യാതൊരുവിധമായ തെളിവുകളും ലഭിച്ചിരുന്നില്ല. എരുമേലി, മുക്കൂട്ടുതറ തുടങ്ങിയ സ്ഥലങ്ങളിലെ മൊബൈൽ ടവറുകളുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചാണ് അവസാനം കേരള പോലീസ് കർണാടകയിലെ കുടക് വരെ എത്തിയത്. ജസ്നയുടെ സഹപാഠിയായ ആൺസുഹൃത്തുമായി പ്രണയത്തിലായിരുന്നു എന്നുള്ളതായിരുന്നു പുറത്തു വന്ന കഥ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവാവിനെ പലതവണ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും വ്യക്തമായ സൂചന ലഭിച്ചിരുന്നില്ല. യുവാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം മാറ്റിയത്. ഇയാളെ കൂടാതെ മറ്റു പല സുഹൃത്തുക്കളുമായും ജസ്നയ്ക്ക് അടുപ്പമുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ജസ്നയുടെ പിതാവ് മകളെ വകവരുത്തി എന്നുള്ളതായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്ന അഭ്യൂഹം. ഇതിനെതിരെ നാട്ടിൽ ആക്ഷൻ കൗൺസിൽ വരെ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്റെ മകൾ തിരിച്ചു വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസമായിരുന്നു ആ പിതാവിന് ഉണ്ടായിരുന്നത്. ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ ചില സ്ഥാപനങ്ങൾക്കും ബന്ധമുണ്ട് എന്നുള്ള ഒരു സൂചന നേരത്തെ തന്നെ കേരള പോലീസിൽ നിന്നും പുറത്തു വന്നിരുന്നു.
ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും വനത്തിലും വരെ ജസ്നയെ തേടി പോലീസ് അലഞ്ഞു. കാണാതായവരുടെ വിവരങ്ങളും അജ്ഞാത മൃതദേഹങ്ങളും വരെ കേരള പോലീസ് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. നിരവധി സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങളിലും ജസ്നയുടെ മുഖം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എങ്ങോട്ടേക്കാണ് പിന്നീട് jesna പോയത് എന്ന് സംബന്ധിച്ച് യാതൊരു തുമ്പും ലഭിച്ചില്ല. jesna വീട് വിട്ടു പോകുമ്പോൾ പുറത്തു വന്ന ചില കഥകൾക്ക് ഇപ്പോൾ യാഥാർത്ഥ്യത്തിന്റെ ഭാവം കൈവന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണവുമായി കേരള പോലീസ് കർണാടകയിലേക്ക് വരേണ്ടതില്ല എന്ന് പറഞ്ഞതിനകത്തും ദുരൂഹത ഏറെയുണ്ട്. നാട്ടിൽ പ്രചരിക്കുന്ന കഥകളുമായിട്ട് ഇതിന് സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു വിവരം. എന്തായാലും 10 മാസം കഴിയുമ്പോൾ jesna തിരിച്ചു വരും എന്നുള്ളതായിരുന്നു നാട്ടിൽ പരന്നിരുന്ന സംസാരം. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത സാഹചര്യത്തിലും കേരള പോലീസിനെ ഏറെ വലച്ച കേസ് എന്ന നിലയിലും ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത അവസ്ഥയിലും കേരള പോലീസ് വീണ്ടും അന്വേഷണവുമായി കർണാടകയിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ജസ്നയെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്നയുടെ സഹോദരൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന് പ്രകാരം കേരള പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയതാണ്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം അനുസരിച്ച് ജസ്നയെ കണ്ടെത്തിയില്ല എങ്കിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകും.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.
പത്തനംതിട്ടയിലെ നമ്പർ 1 ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta Metro TV live.com വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.